വസല്ലം ഓർമ്മപ്പെടുത്തിയതും ദുനിയാവ് നമ്മളെ കീഴ്പ്പെടുത്തി തുടങ്ങുമ്പോ നമ്മൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും അകലാൻ തുടങ്ങും. ദുനിയാവ് നമ്മളെ കീഴ്പ്പെടുത്തുന്നതിന്റെ ലക്ഷണം എന്താ? സഹാബത്ത് ചോദിച്ചു, നബിയെ, ദുനിയാവ് നമ്മളെ കീഴ്പ്പെടുത്തി എന്നുള്ളതിന്റെ ലക്ഷണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനൊരുങ്ങുമ്പോഴേക്ക് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയും, അവൻ അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്നും അവൻ അകന്നുകൊണ്ടിരിക്കും. പറയാനൊരു വെള്ളിയാഴ്ച തന്നെയുള്ളൂ പള്ളിക്കോക്ക്. അഞ്ചു വക്തും നാട്ടിലെ പള്ളിയിൽ ജമാഅത്തെടുക്കാറില്ലേ? ഉണ്ട്. ഏതു വക്തിനാ നമ്മൾ ചെല്ലാറുള്ളത്? പള്ളിയിലൊരു ശനിയാഴ്ച. ഞാൻ പറയാറുണ്ട്, ഒരു പെരു ആ രീതിയിലുള്ള ഒരു നിക്കാഹങ്ങാൻ പള്ളിയിലുണ്ട്, അന്ന് അസറിന് പെരുന്തിരക്കായിരിക്കും. സാധാരണ ഒന്നെടുക്കുന്നവനൊന്നും സമയം പോലും കിട്ടൂല. അതല്ലാതെ ആ ആഴ്ചയിലെ ഏഴ് ദിവസത്തിൽ ഒരു ദിവസം അള്ളാന്റെ പള്ളിയിലേക്കൊന്ന് കയറി ചെല്ലാൻ, ഒന്ന് ജമാഅത്തിന് നിൽക്കാൻ പറ്റുന്നില്ലേ? ദുനിയാവ് നമ്മളെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും ചോദിച്ചു, റസൂലെ, രണ്ടാമത്തതെന്താ? വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണുനീരോടെ പറഞ്ഞു, അവൻ ഈ ദുനിയാവിലുള്ള സമ്പത്ത് എങ്ങനെ വന്നു, എങ്ങനെ കിട്ടി എന്നോനൊരു ബോധം ഉണ്ടാവൂല. മുതലൊക്കെ കയ്യിലുണ്ടാകും, പക്ഷെ ഇതെങ്ങനെ വന്നതാന്നും ഇതെങ്ങനെ കിട്ടിയതാന്നും ഓനോർ ചിന്ത ഉണ്ടാവൂല. ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് മനസ്സമാധാനം കിട്ടാനുള്ള ഏറ്റവും വലിയൊരു അടയാളം, തീരുമാനം, ഈ ദുനിയാവിന് വലിയ പ്രാധാന്യം കൊടുക്കണ്ട. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പുറത്തുള്ള ഈത്തപ്പനയുടെ നാരിന്റെ അടയാളം കണ്ട് ചോദിക്കുന്നില്ലേ, നബിയേ, കിസ്റാ ചക്രവർത്തിമാര് നമ്മളെ രാജ്യത്തിന്റെ നൂറിലൊന്നില്ല, റോമൻ സാമ്രാജ്യത്തിന്റെ അധികാരം കൈവാണുന്നവര് പോലും ഇസ്ലാമിക രാജ്യത്തിന്റെ നൂറിലൊന്നില്ല നബിയെ. എന്നിട്ടും അവരൊക്കെ സപ്രപഞ്ചക്കട്ടിലിൽ അങ്ങേയറ്റം ഭംഗിയാർന്ന ഉടയാടകൾ ധരിച്ച് അങ്ങേയറ്റം മനോഹരമായ കെട്ടിടങ്ങളിൽ താമസിക്കുമ്പോ എന്തിനാ റസൂലേ ഈ പൊളിഞ്ഞു വീഴാറാകുന്ന ഈത്തപ്പന ഓലയുടെ ഉള്ളിൽ താങ്കൾ ഈ ഈത്തപ്പന ഓലയിൽ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞ മറുപടി, ഉമറേ, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബുൻ ഔ ഫീ ഗാബിരി സബീൽ. നമ്മളൊരു പരദേശി മാത്ര ദുനിയാവില്. നമുക്ക് മുൻപും ഈ നാട് കീഴടക്കി ജീവിച്ച എത്ര മഹാന്മാര് ഈ പള്ളിപ്പൊയിലും നന്മണ്ടയും ജീവിച്ചു പോയിട്ടുണ്ട്. എത്ര മനുഷ്യന്മാര് ഈ ലോകത്ത് ജീവിച്ച് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഉമറേ, ഞാനൊരു യാത്രക്കാരൻ മാത്ര, എടത്താവളമായി പടച്ചോൻ ദുനിയാവ് തന്നോന്ന് മാത്രം. ആ എടത്താവളത്തിലേക്ക് അള്ളാഹു എത്തിച്ചത് എന്തിനാ? ദുനിയാവ് വെട്ടിപ്പിടിക്കാനല്ല. കാരണം ദുനിയാവ് വെട്ടിപ്പിടിച്ചോനും വെട്ടിപ്പിടിക്കാത്തോനും കിടക്കുന്നത് മണ്ണിന്റെ അടിയിൽ വെറും കൈയോടെയാ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിലെ പേരുകെട്ടൊരു രാജാവ് മരണപ്പെട്ടില്ലേ? അദ്ദേഹത്തെ കബറിലേക്ക് വെക്കുമ്പോഴും മൂന്ന് വള്ളത്തുണി തന്നെയാ വെച്ചത്. എനിക്കും ദുനിയാവെന്ന് കൊണ്ടുപോകാനുള്ളതും അത്ര മാത്രമേ ഉള്ളൂ. ഈ പള്ളിയിൽ എത്ര പൈസയാന്ന് എനിക്കറിയൂല. കാരക്കുന്നത്തെ പള്ളിയിൽ തൊള്ളായിരം ഉറുപ്പ്യ.
അത് പള്ളി കമ്മിറ്റിക്കാർ കൊണ്ടുപോകും. കുറച്ച് പഞ്ഞിയും ഒന്ന് തളിക്കാനുള്ള കുറച്ച് കർപ്പൂരത്തിന്റെ വെള്ളവും ഒരു മൂന്ന് മുറി തുണിയും, അതും നല്ല ഭംഗിയിൽ തിളങ്ങുന്ന നല്ല ഡിസൈനുള്ളതല്ല, മണ്ണോട് ചേരുന്ന കോറത്തുണി. നമ്മളൊക്കെ പറയാറുണ്ട്, ഏറ്റവും മോശമായിട്ട് ചിലർ വെക്കലതാ, സോഫന്റെ ഒക്കെ ബാക്കിൽ ഇങ്ങനെ അടിക്കുന്നത് കാണാ കോറത്തുണി. ആ മൂന്ന് വെള്ളത്തുണിയിൽ ദുനിയാവെന്ന് മടങ്ങേണ്ട എനിക്കുങ്ങൾക്കും ഈ ദുനിയാവിൽ എന്തൊക്കെയോ ഉണ്ട്, പക്ഷേ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പം വെറും കയ്യ. അതുകൊണ്ടാ ഉലമാക്കള് അറബി കവികൾ മുൻകാലഘട്ടത്തിൽ പാടിയതും വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറാ. ആദമിന്റെ മക്കളെ, ചുറ്റുഭാഗം കൂടി നിൽക്കുന്നവരെല്ലാം സന്തോഷം കൊണ്ട് ചിരിക്കുമ്പോ അവർക്ക് നടുവിലേക്ക് കരഞ്ഞുകൊണ്ട് വന്നവനാണ് നിങ്ങളെങ്കിൽ ചുറ്റുഭാഗം കൂടി നിൽക്കുന്നവർ വിതുമ്പിക്കൊണ്ട് വെപ്രാളപ്പെട്ട് കണ്ണുനീരുകൾ തുടയ്ക്കുമ്പോ മാറത്തടിച്ച് കരയുമ്പോ അവർക്ക് നടുവിൽ ഒന്നും അറിയാത്തവനെ പോലെ നിശബ്ദനായി കിടക്കേണ്ടവനാ നീ. വന്നപ്പോ കൊണ്ടുവരാത്തതുപോലെ തിരിച്ചു പോകുമ്പോഴും കൊണ്ടുപോവാൻ എന്റെ കയ്യിലൊന്നുമില്ല, എനിക്കൊന്നും ഇവിടുന്ന് എടുക്കാൻ പടച്ചോൻ അവകാശം തന്നിട്ടില്ല. ഒരു തരി മണ്ണോ ഒരു തരി പൊന്നോ പടച്ചോൻ എനിക്ക് കണ്ട് കൊണ്ടുപോകാൻ അവകാശം തന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ദുനിയാവിന് അത്രേ വിലയുള്ളൂ. ആ ദുനിയാവിൽ പടച്ചോൻ തരുന്ന പത്തറുപത് കൊല്ല നമ്മൾ മത്സരിച്ച് തമ്മ് തല്ലി ജീവിച്ചിരിക്കുന്നത്. തിന്നുക, കുടിക്കുക, രമിക്കുക, കിടന്നുറങ്ങുക, ഈഗോ കാണിക്കുക, പൊങ്കച്ചം കാണിക്കുക, മത്സരിച്ച് ജീവിക്കുക. അതിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ സ്വൈര്യവും സമാധാനവും നഷ്ടപ്പെടുമ്പം അവനാന്റെ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് പറയാ, എന്തോ ഒരു ബർക്കത്തില്ലായ്മ, എന്തോ ഒരു സ്വൈര്യക്കേട്, എന്തോ ഒരു സമാധാനമില്ലായ്മ. കിട്ടുവോ പടച്ചോൻ? തരുവോ സമാധാനം? ദുനിയാവിന് മാത്രം ജീവിക്കുന്നവർക്ക് പടച്ചോൻ അത് തരൂല എന്നുള്ള ആദ്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്തിനാ നിങ്ങളെ പടച്ചോൻ ഇവിടേക്ക് പറഞ്ഞയച്ച്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് റബ്ബിന് പരിഗണിക്കാൻ, ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് റബ്ബിന് പരീക്ഷിക്കാൻ. ആ ജീവിതമാണ് എനിക്കുങ്ങൾക്കും കിട്ടിയതെങ്കിൽ ഇക്കണ്ട കാലഘട്ടത്തിന്റെ ഇടക്ക് നമ്മളെ സൽക്കർമ്മങ്ങൾ എത്രത്തോളം ഉണ്ടാവും? എല്ലാവരും ഒന്ന് സ്വയം മനസ്സോടൊന്ന് ചോദിച്ചു നോക്കി, എത്ര സൽക്കർമ്മങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും? റബ്ബിന് ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന കാര്യം. ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ പറയാറുണ്ട്, ചിലരൊക്കെ സുബഹിക്ക് പള്ളിയിലൊക്കെ പോകും. എന്തിനാ? നാട്ടുകാർ ചോദിക്കല്ലോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ടാ ഒരാഴ്ച കണ്ടിട്ട് രണ്ടാമത്തെ ആഴ്ച കണ്ടിട്ടില്ലേ, ഓൻ വേപ്രാളത്തിലാണെങ്കിലും പള്ളിക്ക് വരും. എന്നിട്ട് പറയാറുണ്ട്, നാട്ടുകാരെ ചോദ്യ സഹിക്കാൻ പറ്റാത്തത്, നാട്ടുകാരെ ചോദ്യം പേടിച്ച് പള്ളി പോകുന്നവന് കൂലിയുമില്ല.
ഇന്നല്ലോ അങ്ങനെയാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലാവരും ഉംറ ചെയ്തിട്ടുണ്ടാകും. സർവരും ഉംറ ഹജ്ജ് ഗ്രൂപ്പിന്റെ ആളുകളാ. അതിന്റെ പരസ്യം പോലും ഇങ്ങനെയാ, ഉംറ ടൂർ പാക്കേജ്. അപ്പൊ ഉംറ ഒരു ടൂറാ. കയറി ചെല്ലുന്നവൻ ആദ്യം തന്നെ ചോദിക്കും, ആരാ അമീർ? എന്നാള് തരക്കേടില്ല. രണ്ടാമത്തെ ചോദ്യം, ചപ്പാത്തി കിട്ടുവോ? ഇതൊക്കെ ഞാനും കേൾക്കുന്നതാ. നാട്ടിലെ സാധാ ചോറ് കിട്ടുവോ? കഞ്ഞി കിട്ടുവോ? ഹറമിന്റെ അടുത്താണോ താമസം? എത്ര നടക്കാനുണ്ട്? സ്പീഡിലിറങ്ങാ അത്ര വേഗത്തും. ഇനി അതും പോട്ടെ, ഇവിടുന്ന് ഫ്ലൈറ്റ് കയറുമ്പം തന്നെ കൊണ്ടുപോകുന്നത് രണ്ട് ചക്ക, കുറച്ച് ഉന്നക്കായി, അതേമാതിരി കുറച്ച് കൂവപ്പൊടി. ആർക്കാ പോണ്? മക്കൾക്ക് ചക്കയും കൂവപ്പൊടിയും കൊടുക്കാൻ. അവസാനം അവിടെ കാല് കുത്തുമ്പോ തന്നെ ചിലർ വന്ന് വെക്കും, ഉസ്താദേ അമീറെ എന്ത് നല്ല വളയും മാലയൊക്കെ വാങ്ങണമെന്നുണ്ട്. ഞാൻ പറയും, ഉമ്മ നമ്മളൊരു ഉമ്ര കയ്യട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്ന മാതിരി എല്ലാവരും അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ലട്ടോ. അവിടെ ചെന്നിട്ട് റൂം കിടന്നുറങ്ങുന്ന മഹാമാരുണ്ട്, ഒരു വക്തിന് പോലും പള്ളിക്ക് പോകാത്തോല്. റൂമിന്റെ താഴെയുള്ള ഏതെങ്കിലും പള്ളിയിൽ ചെന്ന് സമയം നിസ്കരിച്ച് സമയം കിട്ടുന്നവര്. എന്നാ ഹറമിന്റെ ഉള്ളിൽ ഓരോ മണിക്കൂറും ചെലവാക്കുന്നവരുണ്ട്. പതിമൂന്ന് ദിവസം കൊണ്ട് പതിമൂന്ന് നൂറ്റാണ്ടിലെ ജീവിതം ജീവിച്ചു പോരുന്നവരുണ്ട്. പതിമൂന്ന് ദിവസം കൊണ്ട് പോയ അന്നത്തെ ഒറ്റ ജമാഅത്ത് കിട്ടിയെന്നല്ലാതെ ഒരു വെള്ളിയാഴ്ച പോലും ഉള്ളിൽ സ്ഥാനം കിട്ടാതെ പുറത്തെവിടെങ്കിലും നിർത്തി പെട്ടെന്ന് തിരിച്ചോടി ഫുഡ് കഴിച്ച് കിടക്കാൻ പോകുന്നവരുണ്ട്. ഞാൻ കുറ്റായിട്ടല്ല പറയുന്നത്, അമലുകൾക്ക് എത്ര സ്വീകാര്യതയുണ്ട്. ഇന്നും എല്ലാവരും പരാതി പറയലെന്താ? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കയ്യെട്ടും, പിന്നെ മനസ്സ് ദുനിയാവ് മൊത്തം പോയി സലാം വീട്ടുമ്പോഴാ ഓർമ്മ വരിക, ഞാൻ നിസ്കാരായിരുന്നു, ഞാൻ ഇപ്പം നമസ്കരിച്ചതായിരുന്നു. എല്ലാ രംഗത്തും ആളെ സേവിക്കുന്നതിൽ നിങ്ങൾ നോക്കൂ. പള്ളിപ്പോയിലെയും നന്മണ്ടയും പള്ളി മഹലിന്റെ നാലഞ്ചാൾക്കാർ ഒരുമിച്ച് രാവിലെ വന്ന് ബെല്ലടിക്കുമ്പോൾ തന്നെ മനസ്സിൽ പ്രാവും. അവസാനം എല്ലാവരും കൂടി ചുറ്റിയിരുന്നിട്ട് പറയും, ഞങ്ങളൊരായിരം എഴുതാനാ വിചാരിച്ച്. അതായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ കിട്ടിയ റെസീറ്റ് അകത്ത് പെണ്ണുങ്ങളോട് പറയും, ഓല് വലിയ ആളായിട്ട് ആയിരം അങ്ങോട്ട് എഴുതിക്ക്, ഇതെന്ത് നോക്കിയിട്ട് എഴുതിയത്? ഞാൻ കുറ്റല്ലട്ടോ പറയുന്നത്. നാട്ടിലൊന്നെല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാസത്തിൽ നമുക്ക് ചുരുങ്ങിയതെല്ലാവർക്കും ഒരു ഇരുന്നൂറ്റി അമ്പതിന്റെ മേലുണ്ട് റീചാർജ്. പള്ളി കമ്മിറ്റിയിൽ ഇപ്പോഴും എഴുപത് റുപ്യ. അതെന്നെ പള്ളിയിൽ നിന്ന് പിരിക്കുന്നവനൊരു മൂന്ന് മാസം പുരക്കൂട് നടക്കണം. ആ നമ്മൾ പറയാ, പടച്ചോന്റെ അടുത്തേക്ക് ഞങ്ങൾ മടങ്ങാൻ ഇബാദത്തുകളെ കൊണ്ട് പടച്ചോൻ ഞങ്ങൾ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു മുജാഹിദാണ് എന്ന് പറഞ്ഞാൽ മാത്രം പടച്ചോൻ സ്വർഗം തരാൻ അള്ള എവിടെയും പറഞ്ഞിട്ടില്ലട്ടോ. വൻ തശ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാ, നാവുകൊണ്ട് ഷഹാദത്ത് കലിമ മാത്രം ചൊല്ലിയാ മതി, എന്നാ അങ്ങക്ക് കിട്ടും സ്വർഗം എന്നും അല്ലാഹു തആല പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ദുനിയാവിൽ നിന്ന് നല്ല അമലുകളുമായിട്ട്, അതധികം വേണമെന്നൊന്നുമില്ല, ജീവിച്ചിരിക്കുന്നത് കുറച്ച് കാലാണെങ്കിലും കിട്ടിയ കാലം കൊണ്ട് പടച്ചോന്റെ സ്വർഗമാണോ.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, ഖൈറുക്കും നിങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? തോല ഉംരിഹി, ഒരുപാട് പ്രായം ജീവിക്കാൻ സമയം കിട്ടിയവൻ. അപ്പൊ സഹാബാക്കളൊക്കെ അങ്ങോട്ട് ജാഗരൂകരായി. അൻപതും അറുപതും എഴുപതും എൺപതും വയസ്സ് കഴിഞ്ഞോലൊക്കെ അങ്ങോട്ടൊന്ന് പവറായി. തോല ഉംരിഹി, ഞങ്ങളൊക്കെ പടച്ചോൻ ഏറ്റവും ഇഷ്ടപ്പെട്ടോലായിരിക്കുന്നു. ഒടനെ തിരുദൂതൻ പറയാ വഹസുന അമലിഹി, പ്രായം കൂടിയാ പോരാ, കർമ്മങ്ങൾ നന്നാക്കിയവർ. പ്രായം കൂടിയവരല്ല, എൺപത് കൊല്ലം ജീവിച്ചോനും ഒരു പക്ഷേ നാൽപ്പത് കൊല്ലം ജീവിച്ചോനായിരിക്കും അള്ളാന്റെ അരികിലേക്ക് അമല് കൂടുതൽ. നമ്മളൊരു ചരിത്രം പറയാറില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി മദീനയിലേക്ക് ദഅവത്തിനയച്ചത് മിസ്അബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെയാ. അദ്ദേഹം മദീനയിലേക്ക് പോകുമ്പം മദീനയിലുള്ള ചില ആളുകൾ മദീനത്തെ ഗുണ്ടയായ സഅദിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, സഅദേ, മദീനയിലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ടുണ്ട്, മുഹമ്മദിന്റെ ആളാ, അവനെ മദീനയിൽ വെച്ച് ഒറ്റയടിക്ക് കൊല്ലണം, നീ ചോദിക്കുന്നത് ഞങ്ങൾ പകരം തരും. ആ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത സഅദ് തന്റെ കടാരയിൽ വിഷം പുരട്ടി. കാരണം ഒരൊറ്റ കുത്തിന് കൊല്ലണം, വിഷം കയറിയിട്ടെങ്കിലും കൊല്ലണം. ആ കടാരയും പിടിച്ച് മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ ക്ലാസ് എടുക്കുന്ന മദീനത്തെ ഈത്തപ്പനന്റെ മറവിൽ വന്നു. മിസ്അബ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുക്കുന്ന ഖുർആൻ കേട്ടപ്പം അദ്ദേഹം കരുതി കുറച്ച് കഴിഞ്ഞിട്ടാവാം. അന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിന്നു, കൈ അനക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇങ്ങനെ കേട്ടപ്പം വല്ലാത്തൊരു സമാധാനം. അദ്ദേഹം തിരിഞ്ഞു നടന്നു. വീണ്ടും മദീനക്കാർ വന്ന് ചോദിച്ചു, സഅദേ ഭയപ്പെട്ടോ നീ? നീ കൊല്ലണം, ഞാൻ ഇന്ന് കൊല്ലും. വീണ്ടും രണ്ടാമത്തെ ദിവസം വന്നു. ഖുർആൻ കേട്ടപ്പം മനസ്സിൽ വല്ലാത്ത കുളിര്, വീട്ടിലേക്ക് മടങ്ങി. മൂന്നാമത്തെ ദിവസം റസൂലുള്ളാഹിന്റെ ആ പ്രിയപ്പെട്ട സ്വഹാബി, അഥവാ അന്നത്തെ തുടക്കത്തിലെ കേടി ഗുണ്ടയായിരുന്ന സഅദ് ബിൻ മുആദ് തന്റെ കടാര മണലിലേക്ക് വലിച്ചെറിഞ്ഞ് മിസ്അബിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, എനിക്ക് ഹബീബിനെ ഒന്ന് കാണണം. അന്ന് മക്ക മദീനയിൽ നിന്ന് മദീ മക്കയിലേക്ക് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു കയറി ചെന്നു. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിക്കുന്ന അദ്ദേഹത്തിന്റെ വയസ്സ് മുപ്പത് വയസ്സാ. മുപ്പത് വയസ്സ് മുപ്പത് വയസ്സ് കഴിഞ്ഞവരും മുപ്പത് വയസ്സ് എത്തിയവരും ഒന്ന് ശ്രദ്ധിക്കുക. മുപ്പത് വയസ്സ് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതിന്റെ ഇടക്കുള്ളതായിരുന്നു ബദർ യുദ്ധം. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലോ നാലാമത്തെ വയസ്സിലോ ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിലേക്ക് പുറപ്പെടുകയും ബദറിൽ വെച്ച് തൊള്ളായിരം ശത്രു സൈന്യത്തെ മറുഭാഗത്ത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതൊന്ന് ഭയപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം മുന്നൂറ്റി പതിനാല് പാവം സഹാബാക്കളാ റസൂലുള്ളാഹിന്റെ കൂടെ ഉള്ളത്. ശത്രുഭാഗത്താവട്ടെ തൊള്ളായിരത്തിലധികം സൈന്യം, ഇരുന്നൂറ് ഒട്ടകങ്ങൾ, നൂറ് കുതിരകൾ, നർത്തകിമാർ, അൻപത് നർത്തകിമാർ. ആവേശത്തിന്റെ പെരുമയുമായി എതിർഭാഗത്ത് നിൽക്കുന്ന ശത്രുക്കളെ കണ്ടപ്പം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്തൊരു ഭയവും എന്തോ ഒരു സങ്കടവും. അദ്ദേഹം കാൽമുട്ടുകളിലിരുന്നു റബ്ബിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ തോളത്ത് കൈവച്ച് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, റസൂലേ എന്തിനാ സങ്കടം? അദ്ദേഹം തിരിച്ചു ചോദിച്ചു, സഅദേ യുദ്ധം ചെയ്യണോ മടങ്ങിപ്പോണോ? നിങ്ങൾ മദീനയിലെ അൻസാരി കൂട്ടങ്ങളുടെ നേതാവാ താങ്കൾ, അതുകൊണ്ടൊരിക്കലും നാളെ നമ്മൾ ഒരു എല്ലാവരും കൊന്നൊടുക്കപ്പെടുമ്പോ മദീനക്കാര് പറയരുത് മുഹമ്മദ് മദീനക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് കുരുതി കൊടുത്തു എന്ന് പറയരുതേ സാദേ. എന്ത് ചെയ്യണം? നീ എന്തു പറഞ്ഞാലും ഞാനത് കേൾക്കും സാദേ. ഒന്നെങ്കിൽ യുദ്ധം, അല്ലെങ്കിൽ മടങ്ങിപ്പോകാം. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, പ്രവാചകരെ, പ്രവാചകരെ, മൂസാ നബിയോട് മൂസയുടെ ജനത പറഞ്ഞതുപോലെ മൂസ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളെ കിട്ടില്ല എന്ന വാക്ക് ഞാൻ പറയൂല നബിയെ. സഅദിന്റെ നാവിൽ നിന്നും ആ ഒരു വാക്ക് താങ്കൾ കേൾക്കൂല നബിയെ. മറിച്ച് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഉറപ്പെന്തെന്നറിയുമോ പ്രവാചക? ബദറിന്റെ രണാങ്കണത്തിൽ സഅദിന്റെ കഴുത്തിന്റെ മുകളിലേക്ക് തല കാണാതിരിക്കുകയും സഅദിന്റെ മദിയത്തിൽ നിന്ന് കഴുകന്മാരോ പരുന്തുകളോ മാംസം കൊത്തിവലിക്കുന്നത് കണ്ടാൽ താങ്കൾ തിരിച്ചോടണം നബിയെ, മദീനയിലെ എന്റെ വീട്ടിലേക്ക്. എന്റെ മക്കളും ഭാര്യയും താങ്കളെ സംരക്ഷിക്കാൻ മുൻപന്തിയിലുണ്ടാകും. ആ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മരിച്ചപ്പോഴാ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, സഅദിന്റെ മരണവാർത്ത കേട്ട് പടച്ചോന്റെ സിംഹാസനം പോലും ഒന്ന് വിറച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം മരിക്കുന്നത് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാ. മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിനിടയിൽ വയറിന് വെട്ടുകിട്ട് ആ വെട്ടിൽ നിന്നും രക്തം വാർന്നൊലിച്ച് വേദന കൊണ്ട് പടയുമ്പോ അദ്ദേഹം സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ വേദനയും സങ്കടവും റസൂലുള്ള കാണരുത്, എന്നെ നിങ്ങളൊന്ന് മദീനത്തെ പള്ളിയിലേക്ക് കൊണ്ടുപോയി കടത്തണം. മദീന പള്ളിന്റെ മുറ്റത്ത് ചാരിക്കടത്തുമ്പോ വിവരമറിഞ്ഞ് തിരുദൂതൻ ഓടിക്കതച്ച് വരുമ്പോഴേക്കും മദീന പള്ളിന്റെ മുറ്റത്ത് കടന്ന് അദ്ദേഹം മരണപ്പെടും. ആ മയ്യത്ത് മടിയിലെടുത്ത് റസൂലുള്ള കണ്ണീരോടെ പറയും, നിന്റെ സഅദിന്റെ മരണവാർത്ത കേട്ട് അള്ളാഹു അള്ളാഹുവിന്റെ അരികിലുള്ള സിംഹാസനം പോലും ഒന്ന് പ്രകമ്പനം കൊണ്ടിട്ടുണ്ട്. ആ മയ്യത്ത് കബറിലേക്ക് വെക്കുമ്പം റസൂലുള്ള അങ്ങനെ ചിരിക്കുക. സഹാബത്ത് ചോദിക്കും, നബിയേ നിങ്ങൾ എന്തിനാ ചിരിച്ച്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഈ ദുനിയാവിൽ നിന്നും മടങ്ങുന്ന ഓരോരുത്തർക്കും അള്ളാഹു കബറിൽ മലക്കിനെ ഒരുക്കിയിട്ടുണ്ടാകും. ആ മലക്കുകളുടെ എണ്ണം തീരുമാനിക്കുന്നത് അവൻ ജീവിച്ച കാലം കൊണ്ട് നേടിയെടുത്ത അവന്റെ ഉത്കൃഷ്ട സ്വഭാവം കൊണ്ടായിരിക്കും. ആ സ്വഭാവത്തിന്റെ നന്മ കൊണ്ടും പടച്ചോന്റെ അരികിലേക്കുള്ള അമലുകളെ കൊണ്ടും അള്ളാഹു കബറിൽ ഓരോരുത്തർക്കും സ്വാഗതമോതും. ചിലർക്ക് പത്ത്, ചിലർക്ക് നൂറ് മലക്ക്, ചിലർക്ക് ഇരുന്നൂറ്, ചിലർക്കായിരം. എന്നിട്ട് ആ കബറിലേക്ക് ചൂണ്ടി തിരുദൂതൻ പറഞ്ഞു, മുപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് വന്ന് മുപ്പത്തി അഞ്ചാമത്തെ കൊല്ലം പടച്ചോന്റെ വിളിക്കുത്തരം നൽകി ആ മണ്ണ് കിടക്കുന്ന നിന്റെ സഅദിന്റെ മയ്യത്തിന് അള്ളാഹു കബറിൽ ഒരുക്കി വെച്ചത് എത്ര മലക്കിനാണെന്നറിയോ? പടച്ച റബ്ബിന്റെ പ്രിയപ്പെട്ട എഴുപതിനായിരം മലക്കുകൾ. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ സഅദിനെ പടച്ചോൻ കൊണ്ടുവന്ന് കണ്ടപ്പോ ഞാൻ അറിയാണ്ടെന്നങ്ങ് ചിരിച്ചു പോയതാ. പ്രിയപ്പെട്ടവരെ, അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം അദ്ദേഹം ഇസ്ലാമിക ലോകത്ത് ജീവിച്ച് അഞ്ചു കൊല്ലം കൊണ്ട് എഴുപതിനായിരം മലക്കുകളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്പത് കൊല്ലം ജീവിച്ച നമുക്കൊരു പത്ത് മലക്ക് കബറിലേക്ക് വരും എന്നുള്ളൊരു ഉറപ്പില്ലെങ്കിൽ പിന്നെന്ത് സമ്പാദിച്ചു എന്നാ പറയണത്?
എന്തു കൊണ്ടുപോകാനുണ്ടെന്ന് ആവേശപ്പെടുന്നത്? അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ നമ്മളെ റബ്ബിനെ നമ്മൾ അറിയണം. ഈ യാത്ര അവസാനിക്കുന്നത് റബ്ബിലേക്ക് തന്നെയാ, വേറെങ്ങോട്ടുമല്ല. അള്ളാഹു പറഞ്ഞല്ലോ, നിങ്ങൾ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നു, ഇനി നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചു, ഇനി നിങ്ങൾ ചെല്ലുന്നത് പടച്ചോന്റെ മണ്ണിലേക്ക് തന്നെയാ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും, നിങ്ങളാ റബ്ബിന്റെ അരികിൽ നിന്നാണ് വന്നതെങ്കിൽ, വഫീഹാ നുഈദുകും, ചെന്ന് കയറുന്നതും നിങ്ങളാ റബ്ബിന്റെ അരികിലേക്ക് തന്നെയാ. വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ, ഒരിക്കൽ കൂടി പടച്ച റബ്ബ് നിങ്ങളെ ജീവിപ്പിക്കും, നിങ്ങളെ ഖബറിൽ നിന്നും നിങ്ങൾ എഴുന്നേറ്റ് വരും. നാഥന്റെ മഹ്ശറാ ലോകത്ത് പടച്ച റബ്ബിന്റെ മുൻപിൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. പടച്ച റബ്ബിന്റെ അരികിലേക്ക് ചെല്ലുന്നത് സലീമായ ഹൃദയം നിഷ്കളങ്കതയോടുകൂടി കുറ്റമറ്റ മനസ്സുമായിട്ടല്ല എങ്കിൽ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു നിങ്ങളെ അപമാനിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ റബ്ബിനെ നമുക്കറിയാൻ പറ്റണം. ഇന്ന് അന്ധവിശ്വാസങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാ. ചിന്തിച്ചു നോക്കൂ, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ആ കണ്ണൂരുള്ളൊരു വാപ്പ അപസ്മാരം ബാധിച്ച പതിമൂന്ന് വയസ്സുകാരനെ പള്ളിയിലെ ഉസ്താദ് മന്ത്രിച്ചൂതിക്കൊടുത്ത ഏലസും കെട്ടി മൂന്നാഴ്ച കാത്തുനിന്ന് ആശുപത്രി കൊണ്ടുപോകാൻ കുടുംബക്കാർ കരഞ്ഞു പറഞ്ഞിട്ടും പറഞ്ഞു അത് ഉസ്താന്റെ ഇസ്മിന്റെ പണിണ്ട്, അതിലങ്ങ് മാറിക്കോളുന്ന്. ഇത് യൂറോപ്പിലല്ല, കേരളത്തിന്റെ മണ്ണിലാ. മലപ്പുറം ജില്ലയിൽ മരിച്ചോയ ഭർത്താവിന്റെ മയ്യത്ത് മൂന്ന് മാസം ചാക്ക് കെട്ടി സൂക്ഷിച്ചില്ലേ? ഏതോ ഒരു ഷെയ്ഖുനെ പറഞ്ഞു, ആ ഷെയ്ഖിന്റെ ദർബാറിൽ നിന്ന് ദർഗയിൽ നിന്ന് വാക്ക് കിട്ടി മുരീദിന്റെ ജീവൻ തിരിച്ചു വരുന്നു. കാരണം ആ മുരീദിന് ജീവൻ തിരിച്ചു കൊടുക്കാൻ ഷെയ്ഖിന് കഴിവുണ്ടെന്ന് മനസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ചത്തചഗത്തീനെ ജീവനിടിച്ചോവർ ചാകും കിലേശത്തെ നന്നാക്കി വിട്ടോവര്, എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവര്. ഈ അന്ധവിശ്വാസം നമ്മളെ മക്കളെ മനസ്സിൽ, തലമുറന്റെ മനസ്സിൽ കുത്തിവെച്ചോണ്ടിരിക്കുക. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട് ഈ ഫിത്ന. ഇന്ന് അവസാനിച്ചിട്ടുണ്ടോ? എന്തൊക്കെ കെട്ടുകഥകളിലൂടെയാ മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടോണ്. ചീറിപ്പാഞ്ഞു പോകുന്ന തീവണ്ടി ശൈഖുനെ കൈകൊണ്ട് നിർത്തി അണക്കടാടത് അവിടെ നിന്നു തീവണ്ടി. ആകാശത്തു കൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് പിടിച്ചിറക്കി സി എം മക്കാമിന്റെ അരികിലുള്ള ആ പാടത്തു നിന്നും ശൈഖുന കയറിപ്പോയി. ഇപ്പോഴും സി എം മക്കാമിന്റെ ചിറ്റടി മീത്തല വീട്ടിന്റെ മുറ്റത്തുള്ള പാ പറമ്പില് ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഹിളിർ നബിയോടും ജിബ്രീലിനോടും കൂടെ സി എം ഔലിയ വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കൗമില്ലേ നമ്മുടെ കൂട്ടത്തില്? പതിനെട്ട് കൊല്ലം കല്യാണം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് ശൈഖുന ബിരിയാണി തിന്നുമ്പം കോഴിക്കാലിന്റെ അവസാനത്തെ കടി പെണ്ണിന് കൊടുത്തപ്പോഴേക്കും ഒമ്പത് മാസം ഗർഭം ധരിച്ച് പെണ്ണെന്ന് വിശ്വസിപ്പിക്കുന്നവരില്ലേ സമൂഹത്തില്?
ഹജ്ജിന് പോകുമ്പം പസഫിക് സമുദ്രത്തിൽ കപ്പൽ കുടുങ്ങിപ്പോയപ്പം രാത്രി ശൈഖുനാന്റെ കറാമത്തിന്റെ പേരിൽ സി എം മക്കാമിലേക്ക് നൂറ് കുത്തുബിയത്ത് ചൊല്ലിയപ്പോ അതാ കടലിന്റെ നടുവിലൂടെ ആരോ നടന്നു വന്ന് എഞ്ചിന് രണ്ട് തട്ട് തട്ടി കപ്പിത്താന്റെ പുറത്ത് രണ്ട് തട്ട് തട്ടിയിട്ട് പറഞ്ഞു വിട്ട വണ്ടി എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കപ്പലതാ ആദ്യത്തെ ഡബിൾ എഞ്ചിന്റെ വേഗത്ത് പോയെന്ന് വിശ്വസിപ്പിക്കുന്ന ഒരു ജനതല്ലേ ഇവിടെ? കള്ളക്കറാമത്ത് കഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിനെ നശിപ്പിക്കുന്ന ഒരു വിഭാഗം. ഓരോ ദിവസങ്ങൾ എന്തുണ്ട് പുതിയത് പുതിയത് എന്ന് ചിന്തിപ്പിക്കുമ്പം അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനേ പാടുള്ളൂ എന്ന് ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ലോകത്തിന്റെ ഹബീബായ നബിത്തങ്ങളിൽ നിന്ന് മാർഗം സ്വീകരിച്ചു എന്ന് പറയുന്ന ഞങ്ങൾ സുന്നത്ത് ജമാഅത്തുകാരാണെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടരുടെ നേതാവ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞു, പലപ്പോഴും കൈതപ്പൊയിലെ ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ പണി മുടങ്ങിപ്പോകുമ്പോ, നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകൾ വീണു പോകുമ്പോ ഞങ്ങളതാ ഞങ്ങളുടെ പള്ളിയിലെ അരികിലേക്ക് ചെന്ന് മരിച്ചുപോയ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുമ്പോഴേക്കും ബദരീങ്ങളെ ഏൽപ്പിക്കുമ്പോഴേക്കും ബദരീങ്ങളോട് സഹായം ചോദിക്കുമ്പോഴേക്കും ഞങ്ങളെ പണിയൊക്കെ അങ്ങോട്ട് ഫിനിഷായി കിട്ടി എന്ന് പറയുന്നത് അന്ധവിശ്വാസത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന ഏതെങ്കിലും പാപ്പരന്മാരല്ല. അത്രമാത്രം അന്ധതയിലേക്കും അനാചാരത്തിലേക്കും ഈ ഉമ്മത്തിനെ കൊണ്ടുപോകാൻ തുടങ്ങി. ദർഗകളായ ദർഗകൾ കയറിയിറങ്ങുന്നവർ, ജാറങ്ങൾ പോകുന്നവർ, ഖബർ സന്ദർശനം പുരുഷന്മാർക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിന്? ഖബറാളിനോട് പ്രാർത്ഥിക്കാനല്ല, ഖബർ കിടക്കുന്നവർക്ക് പ്രാർത്ഥിക്കാൻ. അതെങ്ങനെ ചിന്തിച്ചാ മതി? ബാപ്പാന്റെ മയ്യത്തിന്റെ അടുത്ത് പോയിട്ടുപ്പാ എനിക്ക് ഒരു ആയിരം ഉറുപ്പ്യ വേണം, എന്റെ മോക്ക് മക്കളുണ്ടാവണം എന്ന് പറയാറില്ല. ഇതേപോലെ തന്നെ ഏത് ഷെയ്ഖിന്റെ മയ്യത്തിന്റെ അരികിൽ പോയാലും ഖബറിന്റെ അരികിൽ പോയാലും ഖബറിൽ കിടക്കുന്നവർക്ക് പ്രാർത്ഥിക്കാമെന്നല്ലാതെ ഖബറാളിയോട് പ്രാർത്ഥിക്കാമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. കാരണം സഹാബത്ത് ചോദിച്ചു, റസൂലേ, ഞങ്ങൾ ലാത്തന്റെ ഖബറിങ്ക പോകുന്നുണ്ട്, ലാത്തയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഉസ്സ എന്ന മരത്തെ ഞങ്ങൾ പൂജിക്കുന്നുണ്ട്, മനാത്ത എന്ന കൽ പ്രതിഷ്ഠത്തെ ഞങ്ങൾ ആരാധിക്കുന്നുണ്ട്, ഇതൊക്കെ തെറ്റാണോ? എങ്കിൽ അള്ളാഹു എവിടെ? ഞങ്ങൾക്ക് അള്ളാഹിനെ കാണണം. ചോദ്യത്തിന് മറുപടി ആയത്ത് നസലൽ ജിബ്രീലു മലക്, ജിബ്രീൽ എന്ന മലക്കിറങ്ങി വന്നിട്ട് ഓതിക്കൊടുത്തു, നബിയെ, അവർ താങ്കളോട് ചോദിക്കുന്നുണ്ട് അള്ളാഹു എവിടെയെന്ന്. അവർ ചോദിക്കുമ്പോൾ താങ്കൾ തിരിച്ചു പറയണം, ഇന്ന റബ്ബി കരീബുൻ മുജീബ്, റബ്ബ് നമ്മളെ അടുത്ത് തന്നെയുണ്ട്, എന്റെ കണ്ടനാടിയോട് അടുത്തവനാണെന്ന് പറയണം. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ. ഇനി ചിന്തിച്ചു നോക്കൂ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽ അംബിയ മുർസലീങ്ങളിലെ അവസാനത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന് പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. റസൂലുള്ളാഹിക്ക് ആൺമക്കളില്ലാതായി പോയിട്ടില്ലേ? ഉണ്ട്.
അള്ളാഹുവിന്റെ പ്രവാചകൻ പട്ടിണി കടന്നിട്ടില്ലേ? ഉണ്ട്. റസൂലുള്ളാഹിന്റെ സഹാബത്തിന് സുക്കേട് ബാധിച്ചിട്ടില്ലേ? ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായ സമയത്ത് മദീന പള്ളീന്റെ മുറ്റത്ത് വെച്ചോ അല്ലെങ്കിൽ ഇന്ന് ഫലസ്തീനിലേക്ക് കയറി ചെന്നോ, കാരണം ഇന്നും ഫലസ്തീനില് മക്കാമ് ഇബ്രാഹിമുണ്ട്, മക്കാമ് യൂസുഫുണ്ട്, മക്കാമ് ഈസാ നബിയുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്തുള്ള പ്രവാചകന്മാരിൽപ്പെട്ട പലരുടെയും കബറുകളും പലരുടെയും മക്കാമുകളും രാജ്യത്തിന്റെ ഫലസ്തീനിന്റെ, സിറിയയുടെ, അതല്ലെങ്കിൽ ഈജിപ്തിന്റെ, ലോകത്തിന്റെ മുസ്ലിം ബെൽറ്റുകളായ പല രാജ്യത്തും ഉണ്ടായിക്കൊണ്ടിരിക്കെ ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് അള്ളാഹുവിന്റെ പ്രവാചകൻ ആദമേ നീ എന്നെ കാക്കണേന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും മുൻകാലഘട്ടത്തിലുള്ള അമ്പിയാക്കളെ വിളിച്ച് ഈസയെ മൂസയെ നിങ്ങളെ ബർക്കത്ത് കൊണ്ട് കാക്കണേന്നോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. ഇനി പോട്ടെ, കാലങ്ങൾക്ക് ശേഷമുള്ള സഹാബത്ത് ബദരീങ്ങളെ കണ്ണോട് കണ്ണ് കണ്ടവരെ, നേർക്ക് നേരെ കണ്ടവരെ, ആ ക്ഷാമം നേരിട്ടപ്പം വരൾച്ചയായപ്പം എന്തേ അവർക്ക് ചോദിച്ചൂടായിരുന്നോ, ബദരീങ്ങളെ നിങ്ങൾ കാക്കണേ, നിങ്ങളെ റാത്തോണ്ട് കിട്ടണേ? ഇതൊന്നും ചോദിക്കാതിരിക്കാനുള്ള കാരണം റസൂലുള്ള അവരെ പഠിപ്പിച്ചതെന്താ? ദുആ അള്ളാഹുവിനോട് മാത്രം, പടച്ചോനോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാ റസൂലുള്ളാന്റെ അരികിൽ വന്ന് സലാം പറഞ്ഞ ഒരു മകള് പെൺകുട്ടീന്റെ മുഖത്ത് നോക്കിയിട്ട് ആ അമ്മ പറഞ്ഞു, മോളെ റസൂലുള്ളാക്ക് സലാം പറ. പെൺകുട്ടി കയ്യിൽ നീട്ടിയിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാ. റസൂലുള്ള സലാം മടക്കിയില്ല. അത്ഭുതത്തോട് ഉമ്മ ചോദിച്ചു, നബിയെ മോളായതുകൊണ്ടാണോ? റസൂലുള്ള മിണ്ടുന്നില്ല. വീണ്ടും പറഞ്ഞു, നബിയെ അസ്സലാമു അലൈക. റസൂലുള്ള മടക്കുന്നില്ല. അവസാനം കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ആ ഉമ്മാന്റെ മുമ്പിൽ വെച്ച് ആ പെൺകുട്ടി നീട്ടിപ്പിടിച്ച കൈ ഇങ്ങനെ പിടിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ കയ്യിൽ ആരാ ഒരു കറുത്ത ചരട് കെട്ടിയേ? ആ ഉമ്മ പറഞ്ഞു, നബിയെ വല്യുപ്പ ജാഹിലിയത്തുള്ള ഒരാളാ, അദ്ദേഹത്തിനൊരു വിശ്വാസം, അതുകൊണ്ട് കെട്ടിക്കൊടുത്തതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടുവിരലിട്ട് ആ ചരട് പൊട്ടിച്ചിട്ട് പറഞ്ഞു, വഅലൈക്കുമുസ്സലാം, നിന്റെ മകളെ നീ അള്ളാന്റെ നരകത്തേക്ക് പറഞ്ഞേക്കരുത്. മൻ അതാ ഗറാഫൻ, ആരെങ്കിലും ഒരു ജ്യോത്സ്യന്റെ, മഷിനോട്ടക്കാരന്റെ, മന്ത്രിച്ചൂതി കെട്ടുന്നവന്റെ, ഏലസ് കെട്ടുന്നവന്റെ അരികിൽ പോകുകയും ഫസദ്ദഖഹു, അത് സത്യപ്പെടുത്തുകയും ചെയ്താൽ ഫഖദ് അശ്റക, അവൻ അള്ളാഹുവിൽ പങ്കുചേർത്തു. മാത്രമല്ല നാൽപ്പത് ദിവസത്തെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുന്നില്ല. അപ്പൊ അത് കയ്യും കാലുമലും കെട്ടിയിട്ട് മരിച്ചു എന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും വീട്ടിന്റെ ഉത്തരത്തിനുണ്ട്. ഈ അരയിലൊക്കെ ഉള്ളത് പലരും കാണിക്കാത്തത് കൊണ്ടാ. ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തേന് പറയും അവിടെ പോയി കെട്ടിയാ കിട്ടും, ഊതിയാ കിട്ടും, ആരും അറിയാണ്ട് പോവുക. അന്ധവിശ്വാസങ്ങൾ പെരുകുന്നില്ലേ? അതിനേക്കാളേറെ മരിച്ച വീട്ടിൽ മൂന്നു ദിവസം അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നാ വീട്ടുകാർക്ക്. അത് അയൽവാസികൾക്ക് പ്രഥമ പരിഗണന. കാരണം അവരെ വീട്ടിൽ കുടുംബക്കാരുണ്ടാവും, അവരെയും കൂടി പരിഗണിക്കണം. ഇപ്പം മരിച്ച പൊരേതാ കല്യാണപ്പൊരേതാന്ന് അറിയൂല. പണ്ടൊക്കെ തമാശക്ക് പറയലുണ്ടായിരുന്നു, ആരെങ്കിലും മരിച്ച മദ്രസയിലെ മക്കൾക്ക് നല്ല ഹാപ്പിയാണ്, കാരണം കണ്ണൂക്കിന്റെ ചോറ് കിട്ടും. ഒരുത്തൻ മറ്റവനോട് പറഞ്ഞിട്ടുണ്ടോ അല്ലെ, ഓന്റെ വല്യാപ്പന്റെ ആണ്ടിന് വിളിക്കായിട്ട് ഇഞ്ചല്യാപ്പി മരിക്കാണ്ടല്ലോ എന്ന്. ആ കോലാപ്പം കല്യാണത്തിന് വിളിക്കാത്ത പോലെ ആണ്ടിന് വിളിച്ചിട്ടില്ലെങ്കിലും പണക്കാ.
കല്യാണപ്പുരന്റെ മാതിരി തന്നെയാ ഇന്ന് മരിച്ച വീടും. പിറ്റേന്ന് ചെന്ന് നോക്കുമ്പം കാണാം മൂത്ത പിയാപ്ലന്റെ വക ദമ്മിട്ട ബിരിയാണി. അവസാനം നാട്ടുകാരൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ട് കൊടുക്കുക, കല്യാണപ്പുരന്റെ മാതിരി അവിടെ അച്ചാർ കൊടുക്ക്, ഇവിടെ തൈര് കൊടുക്ക്, അവിടെ തട്ടുചോറ് എടുക്ക്. മൂന്ന് ദിവസം മരിച്ച പൊരക്കാർക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരെ സങ്കടം പരിഗണിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കണം, ആ കുടുംബത്തെ ഭക്ഷണം കഴിപ്പിക്കണം എന്നാ. ഈ പറയുമ്പോഴേക്കും പറയും ഇവർ മരിച്ചവരോട് സ്നേഹമില്ലാത്തവരാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ മരിച്ചപ്പം ആരാ ദോതാ വന്ന്, ആരാ വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി ആളെ വിളിച്ച്? അന്നും ജീവിച്ചിരിപ്പില്ലേ പ്രവാചകന്റെ കരളിന്റെ കഷണം ഫാത്തിമാന്റെ പിയ്യാപ്പിള അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു? അന്നും ജീവിച്ചിരിപ്പില്ലേ പ്രവാചകന്റെ കരളിന്റെ കഷണം ഫാത്തിമ ബീവി? അന്നും ജീവിച്ചിരിപ്പില്ലേ പ്രവാചകന്റെ രണ്ട് വലം കൈ ഇടം കൈ ഉമർ ബിൻ ഖത്താബ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു? റസൂലുള്ളാഹിനെ പ്രാണനെ പോലെ സ്നേഹിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് സഹാബാക്കളില്ലേ? ഒരാൾ ഒരു ഇരുമ്പിന്റെ കട്ട എടുത്താ പോരെ, ഒരാൾ ഒരു കാലൊക്കെ എടുത്താ പോരെ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, ഒരൊറ്റ ഇലാഹ് എന്ന വിശ്വാസം ഉണ്ടെങ്കിൽ മനസ്സിൽ നൂറ് ശതമാനം സമാധാന. ഇസ്ലാമിൽ ജാതീയതല്ലാത്തത് അതുകൊണ്ടാ, ഇസ്ലാമിൽ ജാതി വ്യവസ്ഥ അല്ലാത്തത് അതുകൊണ്ടാ. ഒരൊറ്റ ഇലാഹിന്റെ സൃഷ്ടികളാ നമ്മൾ, അടിമകളാ നമ്മൾ. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ? ജാതീയതയാ. ജാതീയതയിലാ ഇന്ന് സമൂഹം. തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനും കറുത്തവനും വെളുത്തവനും ജാതീയതയുടെ പേരിലുള്ള വർഗ വിവേചനത്തിന്റെ പേരിലാ രാജ്യത്തുള്ള കാര്യങ്ങൾ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ ഇസ്ലാമിനോട് ശത്രുക്കൾക്ക് പക? ഇസ്ലാമിന് ജാതീയതയില്ല. കറുത്ത അബ്ദുറ വെളുത്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെയും കറുത്ത ബിലാൽ റളിയല്ലാഹുവിനെയും ഒരുപോലെ തോൾ കൈയിട്ടു. ഖുറൈശ് ഗോത്രത്തിലെ ധനാഢ്യനും പണക്കാരനും പേരുകെട്ട തറവാട്ടുകാരനുമായിരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ റസൂലുള്ളാഹി എങ്ങനെ കണ്ടോ അതേപോലെ തന്നെ ബിലാൽ ഇബ്നു റബാഹ എന്ന കാപ്പിരി വർഗത്തിൽപ്പെട്ട കറുത്ത ചുരുളമുടിക്കാരനെയും അള്ളാന്റെ റസൂൽ ഒരുപോലെ കണ്ടു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലുണ്ടെങ്കിൽ അവിടെ ജാതീയതയില്ല, വർഗീയതയില്ല, വർണ്ണവറിയില്ല. ആ തിരിച്ചറിവ് പലർക്കുള്ളത് കൊണ്ടാ ഇസ്ലാമിന്റെ ഇസ്സത്തിനെ പലരും ഭയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇലാഹിനെ അറിയണം. ഉത്കൃഷ്ട ജീവിതത്തിന്റെ ഏറ്റവും നല്ല മാതൃക, നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ ജീവിതത്തിന്റെ ലക്ഷ്യം, മൂല്യം നാഥനെ അറിയുക എന്നുള്ളത് തന്നെയാ. റബ്ബിനെ അറിയുക. റബ്ബിനെ അറിയാന്ന് പറഞ്ഞാൽ എനിക്ക് റബ്ബിൽ വിശ്വാസം ഉണ്ട് എന്ന് പറയലല്ല, ആ റബ്ബ് നമ്മളെ കാണുന്നുണ്ട്. ചിന്തിച്ചു നോക്കി, എന്തൊക്കെ റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്, എന്താ റബ്ബ് തരാത്ത്? ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്, തന്നിട്ടില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് തുമ്പന്റെ മാതിരി കിട്ടാനുള്ളത് ചോദിക്കുന്നതിന്റെ ഇടക്ക് പടച്ചോൻ തന്നതിന്റെ ശുക്ർ പറയലുണ്ടോ? ഇതിന്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു യന്ത്രത്തിനൊരു ചെറിയ കേട് വന്നാ മതി. ഇക്കഴിഞ്ഞ ദിവസം നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ ഒരാൾക്ക് ചെലവാകുന്നു. ഇതിന്റെ ഉള്ളിലുള്ള ഒരു ചെറിയ യന്ത്രത്തിനൊരു ചെറിയ ഞരമ്പിന് കേട് വന്നപ്പോ അന്ന് ഞാൻ അത്ഭുതത്തോടെ ചിന്തിച്ചു പോയിട്ടുണ്ട്, ഈ മനുഷ്യ ശരീരത്തിലെ ഒന്നാകെങ്ങാനും കേടുവന്ന എത്ര കോടികൾ വേണ്ടിവരും. ഉള്ളിലേക്ക് ചെല്ലുന്ന ഭക്ഷണം ഒന്ന് ദഹിക്കുന്നിടത്തൊരു ചെറിയ പോരായ്മ വന്ന, ഇനി പുറത്തേക്ക് തള്ളുന്ന വിസർജ്യ ഭാഗത്ത് നമുക്കൊരു കൺട്രോൾ ഇല്ലാത്ത കോലത്തിലാ പടച്ചോൻ പടച്ചതെങ്കിൽ, ദഹിക്കുന്നത് ദഹിക്കരുത്, നിങ്ങൾ ഉറങ്ങുമ്പം വയറും ദഹിക്കരുത് എന്ന് പടച്ചോൻ തീരുമാനിച്ച രാത്രി കഴിച്ച് പിന്നെ രാവിലെ കഴിക്കാൻ വേറെ വേണ്ടി വരൂല. പക്ഷെ കിടന്നുറങ്ങുമ്പോഴും പടച്ചോൻ പറയാ, എന്റെ വയറിന്റെ ഉള്ളിലുള്ള ഞാൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട് കേട്ടോ, അത് ദഹിക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണാൻ പന്ത്രണ്ട് ഞരമ്പുകളാൽ പന്ത്രണ്ട് നിറങ്ങളും പന്ത്രണ്ട് ലോക കാഴ്ചകളും പടച്ചോൻ ഒരുക്കി തന്നു. ജസ്റ്റ് ഏതെങ്കിലും ഒരു ഞരമ്പിനൊരു ക്ഷീണം പറ്റിയൊന്ന് മങ്ങുമ്പോഴേക്കും നമുക്ക് ബേജാറൊന്നില്ലേ? പക്ഷേ ഈ കണ്ണ് തന്ന റബ്ബിനോട് എത്ര ശുക്ർ കാണിച്ചിട്ടുണ്ട്, എത്ര സമാധാനത്തിൽ ജീവിച്ചിട്ടുണ്ട്. സംസാരിച്ച് നാവ് വായിലുണ്ടായിട്ടും സംസാരിക്കാൻ പറ്റാത്തവര്. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാ പോരാ, അള്ളാഹു തന്നതിൽ നാഥനോട് തിരിച്ചു കാണിക്കേണ്ടതൊക്കെ ഒന്ന് കാണിക്കണം. ആ മൂല്യങ്ങൾ നിങ്ങൾ നെഞ്ചോട് ചേർക്കണം. ചുരുക്കി പറഞ്ഞ, എനിക്കല്ല ഈമാനുണ്ട്, ഞാൻ ഭയങ്കര തൗഹീദുള്ള ആളാന്നും പറഞ്ഞിരുന്നാ പോരാ. ആ മൂല്യങ്ങൾ, ആ സ്വഭാവങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. ഏത് രംഗത്തുണ്ടാവണം? കുടുംബരംഗം, സാമ്പത്തിക രംഗം. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ രംഗത്തും ആ മൂല്യങ്ങൾ വേണം. പക്ഷേ ആ മൂല്യങ്ങളുടെ ഏറ്റവും വലിയ തകർച്ച കുടുംബത്തിലാ. ആർക്കും ബന്ധങ്ങൾക്ക് വലിയ സ്ഥാനങ്ങളില്ല, ബന്ധങ്ങളൊക്കെ അകന്നുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ എന്റെ പ്രസംഗത്തിൽ കൂടെ തന്നെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പലരും ചോദിക്കാറുണ്ട്, എന്താ ബന്ധങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണം? ഒരൊറ്റ മറുപടിയുള്ളൂ, ആൾക്കാരെ നമസ്കാരവും നോമ്പൊക്കെ ക്ലിയറാ, ഒരു കുറവുമില്ല. നിസ്കരിക്കലും നോമ്പോൽക്കലും ഒക്കെ എല്ലാവർക്കും പെർഫെക്റ്റാ. കാരണം ചോദിക്കും, മുലിയാരെ അത്തയ്യാത്തിലിരിക്കുമ്പോ എപ്പോഴാ വിരലുണ്ടണ്ട്, എവിടെയാ കയ്യിട്ടുണ്ട്, ക്ലിയറാ. പക്ഷെ എന്റെ കുടുംബത്തിൽ പടച്ചോന്റെ അടുത്ത് എനിക്ക് തല ഉയർത്തി നിൽക്കാൻ അള്ളാഹു ഏൽപ്പിച്ചു തന്ന ബന്ധങ്ങളിൽ ഞാൻ കാണിക്കേണ്ട ഇസ്ലാമിക മര്യാദ എന്താ? ഇത് ചോദിച്ചിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. ഇനി പഠിച്ചാ പോലും ആൾക്കാർക്ക് സ്വഭാവം.